പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. O B S Forum, Orthodox Bible Study Forum.
നൂറ്റി അമ്പതാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്നത്തെ പഠന വേദഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ പതിമൂന്നാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങളോടുള്ള ബന്ധത്തിലാണ് ക്രമീകരിക്കുന്നത്. ആധുനിക സഭാപ്രവർത്തകർ തങ്ങൾക്ക് വെളിപ്പാടും അഭിഷേകവും ലഭിച്ചു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് സഭ സ്ഥാപിച്ച് അതിലെ പാസ്റ്റർമാരായിട്ടോ സുവിശേഷകരായിട്ടോ ഒക്കെയും പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. ഞാൻ ബഹ്റിൻ കത്തീഡ്രൽ ഇടവകയിലെ ശുശ്രൂഷയിലായിരിക്കുന്ന കാലം നാട്ടിൽ നിന്ന് ബഹ്റിൻ ദേശത്ത് വന്നിട്ടുള്ളതായ സുറിയാനി സഭയിലെ അനവധി അംഗങ്ങൾ അവർ പ്രാർത്ഥനാ യോഗങ്ങളും കൂട്ടായ്മകളും തുടങ്ങി അതിലേക്ക് ആളുകളെ ചേർക്കുകയും ശുശ്രൂഷകരായി സ്വയം വേഷം ധരിച്ച് സഭയിൽ കൂടി വരുന്ന ആളുകളുടെ ദശാംശം വാങ്ങി സാമ്പത്തികമായ ലാഭമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച എൻ്റെ കൺമുമ്പിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ഇവരൊക്കെയും കേരളത്തിലേക്ക് വരുമ്പോൾ അവരുടെ സ്വന്തം ഇടവകകളിൽ യാക്കോബായ സഭയോ ഓർത്തഡോക്സ് സഭയോ മാർത്തോമാ സഭയോ അവർ ജനിച്ച് വളർന്ന സഭയിൽ പോവുകയും അവിടുത്തെ സാധാരണ അംഗങ്ങളായി നിലനിൽക്കുകയും ചെയ്യുന്നതും ഒരു വിപരീത കാഴ്ചയാണ്. ഏതാണ്ട് അമ്പതിനായിരത്തിൽ പരം ഡിനോമിനേഷനുകൾ ഇന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഓർത്തഡോക്സ് കത്തോലിക്ക സഭ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം സ്വയമേവ അധികാരവും അഭിഷേകവും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ടുള്ളതായ സൊസൈറ്റികൾ മാത്രമാണ്. കർത്താവിൻ്റെ സഭയോ കർത്താവിൻ്റെ സഭയുടെ തെരഞ്ഞെടുപ്പോ നിയമനമോ ഒന്നും അവർക്കില്ല. വിശുദ്ധ പൗലോസിൻ്റെ ചരിത്രം നാം പഠിക്കുമ്പോൾ കർത്താവിനെതിരായി ശക്തിയോടെ പ്രവർത്തിക്കുന്നു. ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വച്ച് ദൈവമായ കർത്താവ് സൗലിനെ പ്രകാശത്താൽ പിടിച്ചു നിർത്തുന്നു. നീ ആരാണ് കർത്താവേ എന്ന സൗലിൻ്റെ ചോദ്യത്തിന് നീ ഉപദ്രവിക്കുന്ന യേശുവാണ് ഞാനെന്ന മറുപടി പറയുന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ നീ പട്ടണത്തിലേക്ക് ചെല്ലുക, നീ ചെയ്യേണ്ടത് അവിടെ വെച്ച് നിന്നോട് പറയും എന്ന് പറയുകയും പൗലോസ് ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുന്ന ആ തൊഴിലുപേക്ഷിച്ച് പട്ടണത്തിൽ ചെന്ന് മൂന്ന് ദിവസം കണ്ണു കാണാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ സമയം ശിഷ്യനായ അനന്യാസിനെ കർത്താവ് വിളിച്ച് ശൗലിൻ്റെ അടുക്കിലേക്ക് അയക്കുകയാണ്. അനന്യാസിന് ശൗലിനെ ഭയമുണ്ട്, പക്ഷേ ധൈര്യപ്പെടുത്തി അങ്ങോട്ട് അയക്കുന്നു. മൂന്ന് ദിവസമായി ഉപവസിച്ച് ഭക്ഷണവും പൂർണ്ണമായും വെടിഞ്ഞ് കാഴ്ച നഷ്ടപ്പെട്ട അവസ്ഥയിലിരിക്കുന്ന സൗലിൻ്റെ അടുക്കൽ അനന്യാസ് ചെന്ന് കർത്താവ് തന്നെ അയച്ച വിവരം അറിയിക്കുകയും സൗലിൻ്റെ മേൽ കൈവച്ച് പരിശുദ്ധാത്മപൂർണ്ണനാകുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുകയും സൗൽ കാഴ്ച പ്രാപിക്കുകയും ചെയ്തു. വീണ്ടും ഇപ്രകാരം സൗലിനെ പരിശുദ്ധാത്മാവിൽ അഭിഷേകം ചെയ്ത് അതിനുശേഷം പൗലോസ് സ്നാനവും സ്വീകരിച്ച് സഭയിൽ കൂടിയിരിക്കുന്ന സന്ദർഭം പതിമൂന്നാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ അവിടെ സഭായോഗം കൂടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അരുളപ്പാട് ആ സഭയ്ക്ക് ലഭിക്കുന്നു. ഞാൻ പൗൽ സൗലിനെയും ബർന്നബാസിനെയും വിളിച്ചിരിക്കുന്ന വിളിക്കായി അവരെ വേർതിരിക്കുക എന്ന കൽപ്പന പരിശുദ്ധാത്മാവ് സഭയ്ക്ക് നൽകുകയും സഭ പ്രാർത്ഥിച്ച് ഇവരുടെ മേൽ കൈവച്ച് അവർക്ക് നിയമന കൽപ്പന കൊടുത്ത് ശുശ്രൂഷയ്ക്കായിട്ട് അയക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നാം പ്രത്യേകം പഠിക്കണം.
അപ്പോസ്തലന്മാർ പറയുന്നത്, ഞങ്ങൾ കൽപ്പന കൊടുത്ത് നിയോഗിക്കാതെ ചിലരൊക്കെയും വന്ന് ശുശ്രൂഷ ചെയ്യുന്നു, അത് കലഹത്തിനും കൃപയ്ക്ക് ഹാനികരവുമാകുന്നു എന്ന് അവരോട് പറയുന്നുണ്ട്. പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വേദഭാഗം ശ്രദ്ധയോടെ വായിക്കുക. കൽപ്പനയാലുള്ള നിയോഗം ഇല്ലാത്ത ശുശ്രൂഷ കർത്താവിൻ്റെ സഭയുടേതല്ല. വിളിച്ചത് കർത്താവാണ്, വേർതിരിച്ചത് കർത്താവാണ്. എന്നാൽ സഭയെ ഏൽപ്പിക്കുകയും സഭയോട് കൽപ്പിക്കുകയും ചെയ്ത പ്രകാരം അവരെ വേലയ്ക്കായി പ്രാർത്ഥിച്ച് കൈവെപ്പ് നൽകി കൽപ്പന കൊടുത്ത് നിയോഗിക്കുന്ന, നിയമിക്കുന്ന ഒരു നടപടിക്രമമാണ് അപ്പോസ്തോലിക സഭയ്ക്കുള്ളത്. അപ്പോസ്തലപ്രവൃത്തി പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാല് മുതൽ കൽപ്പന കൊടുത്ത് നിയോഗിക്കാത്തവരുടെ ശുശ്രൂഷയെക്കുറിച്ച് പറയും. അതാണ് ഇന്നത്തെ പ്രൊട്ടസ്റ്റന്റ്, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് വിഭാഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോസ്തോലികമായ കൈവപ്പും നിയമന കൽപ്പനയുമില്ലാതെ എനിക്ക് വെളിപാടുണ്ടായി, ദർശനമുണ്ടായി എന്ന് പറഞ്ഞ് ഓരോരുത്തരും എഴുന്നേറ്റ് ശുശ്രൂഷ ചെയ്യുകയാണ്. ഇത് ദൈവിക പദ്ധതിയല്ല. അത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ഉള്ളതും അല്ല. ആകയാൽ കൽപ്പനയും നിയോഗവും കൈവെപ്പും സഭയുടെ ശുശ്രൂഷയുടെ അടിസ്ഥാന സ്വഭാവമാണ്. അതില്ലാത്ത ശുശ്രൂഷകളൊന്നും ദൈവികമല്ല എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ദൈവികമല്ലാത്ത വഴിയിലേക്ക് പോകുന്നവർ ഇന്ന് അനേകരാകുന്നു എന്നത് ദുഃഖകരമായിരിക്കുന്ന ഒന്നാണ്. അപ്പോസ്തോലിക കാലം മുതൽ ശുശ്രൂഷയ്ക്കായി കൈവപ്പ് നൽകി കൽപ്പന കൊടുത്ത് നിയോഗിക്കുന്ന ഒരു നടപടിക്രമമാണ് അപ്പോസ്തോലിക സഭയ്ക്കുള്ളത്, ഓർത്തഡോക്സ് സഭ. അതുകൊണ്ടാണ് ഓരോ ശുശ്രൂഷയ്ക്കും വൈദികരെ നിയോഗിക്കുമ്പോൾ പ്രത്യേകം കൽപ്പന കൊടുത്ത് ചുമതല കൊടുത്ത് നിയോഗിക്കുന്നത്. ഇതാണ് അപ്പോസ്തോലിക സഭയുടെ നടപടിക്രമം. അതല്ലാത്തതൊന്നും കർത്താവിൽ നിന്നുള്ളതല്ല എന്ന് തിരിച്ചറിയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് എന്നെ കേൾക്കുന്ന ഏവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് തണ്ണിക്കോട്ടച്ചൻ.